ഹലോ, നമസ്കാരം. UK-യിൽ ഏറ്റവും എളുപ്പത്തിൽ കിട്ടാൻ സാധ്യതയുള്ള ഒരു ജോലിയെന്ന് പറയുന്നത് എംപ്ലോയ്മെൻറ്റ് ഏജൻസികൾ വഴിയായിട്ടാണ്. ഇത്തരം ഒരു എംപ്ലോയ്മെൻറ്റ് ഏജൻസി, ഒരു മലയാളി നടത്തുന്ന ഒരു എംപ്ലോയ്മെൻറ്റ് ഏജൻസി UK-യിലെ വിവിധ സ്ഥലങ്ങളിൽ ജോലിക്ക് ആളെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞ് എന്നെ സമീപിച്ചിട്ടുണ്ട്. ഞാൻ അവർ തന്ന സ്ഥലങ്ങളുടെ ലിസ്റ്റ് ഞാനിപ്പോൾ വായിക്കാം. ഈ സ്ഥലങ്ങളിൽ താമസിക്കുന്ന ആളുകൾ ഉണ്ടെങ്കിൽ, ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, അവർ എന്നെ സമീപിച്ചു കഴിഞ്ഞാൽ ഈ എംപ്ലോയറുടെ കോണ്ടാക്ട് ചെയ്യുന്ന ഡീറ്റെയിൽസ് ഞാൻ തരാം. എത്രയും പെട്ടെന്ന് അപേക്ഷിക്കാം. നിങ്ങൾക്ക് ആവശ്യമുള്ളതൊരു പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റാണ്. അത് ആവശ്യമാണ്. ഇത് ഈ വേക്കൻസികളുള്ളതെല്ലാം ഈ കേറ്ററിംഗ് സർവീസുകളിലാണ് ഉള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് ഈ കോണ്ടാക്ട് ചെയ്യുക, ഈ ജോലിക്ക് അപേക്ഷിക്കുക. ഞാൻ ഈ സ്ഥലങ്ങളുടെ ലിസ്റ്റ് ഇപ്പോൾ വായിക്കാം. Salisbury, Alloa, Suffolk, Burton upon Trent, Edinburgh, Cranleigh, Wiltshire, Sutton, Surrey, Bournemouth, Henley on Thames, West Sussex, Fife, Sunningdale, Kirkliston, Cheltenham, Chipping Campden, Taunton, Camberley, Attleborough, Oxfordshire, Sevenoaks, Portsmouth, Liss and Braintree. ഇത്രയും സ്ഥലങ്ങളിലാണ് നിലവിൽ ഈ ഏജൻസിക്ക് വേക്കൻസികളുള്ളത്. താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് കോണ്ടാക്റ്റ് ചെയ്യുക. ഞാൻ ഈ എംപ്ലോയറുടെ ഇമെയിൽ അഡ്രസ്സ് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നതാണ്. Thank you, thank you very much.